സുഹൃത്തുക്കളെ നമസ്കാരം. Nepal ഇലെ ഡാർഷ്ല ജില്ലയിൽ വരുന്ന മർമ്മ എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശത്താണ് ഞാനുള്ളത്. ഈ കാണുന്ന മൊത്തം ഹോട്ടലാണ്. തൊട്ടടുത്ത് ഹോട്ടലുണ്ടായിട്ട് ഞാൻ ചെയ്യുന്നത് കണ്ടോ, സ്വന്തമായി ഇവിടെ ഭക്ഷണം കുക്ക് ചെയ്യുകയാണ്. ഇന്ന് നടന്ന് വന്നത് ഏകദേശം ഒരു മുപ്പത്തിയെട്ട് കിലോമീറ്ററാണ് നടന്ന് വന്നത്. ആദ്യം ഇവിടെ എന്താണ് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, ചോറാവണം. ചോറായി കഴിഞ്ഞ പാട് കറീൻ്റെ പരിപാടി തുടങ്ങും. കറി എന്ന് പറഞ്ഞാൽ രണ്ട് തക്കാളി ഒരു ഉള്ളി മുറിച്ചിട്ട് കറി റെഡിയായി. കാരണം നമുക്ക് നമ്മൾ വെക്കുന്ന ഭക്ഷണം എത്രത്തോളം ഹെൽത്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. കുടിവെള്ളം കണ്ടോ, ഇവിടെ നിലത്തെടുത്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി. എല്ലാം പാക്കിംഗ് ആണ് ഓൾറെഡി. ബാഗിലെ സാധനങ്ങളാണ്, ആവശ്യമില്ല സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. കുക്ക് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഇത് കണ്ടോ. നിങ്ങളൊക്കെ ചോദിക്കാറില്ലേ യാത്രയിൽ എങ്ങനെയാണ് ഭക്ഷണത്തിൻ്റെ ചിലവ് കണ്ടെത്തുന്നതെന്ന്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ടുവന്നത്. ഓൾറെഡി ഞാൻ കുക്ക് ചെയ്താണ് യാത്ര ചെയ്യുന്നതിൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്ക് കുറച്ച് റിസ്ക് ആയിരിക്കും. ഗ്യാസാണ് ഈ കാണുന്നത്, എൽ പി ജി ഗ്യാസാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു രണ്ട് കിലോൻ്റെ ഗ്യാസാണ്. ടോട്ടൽ വെയിറ്റ് ആണ് എട്ട് കിലോ വെയിറ്റ് ഉണ്ടാവും. മൂന്ന് കിലോ മാക്സിമം നമുക്ക് കൊള്ളിക്കാം. ആഹാ, ഒരു ഗ്ലാസ് അരി ഇന്ന് കൂടിപ്പോയോ ഒരു സംശയം. കുറച്ച് പവർ കുറക്കട്ടെ. ഗ്യാസ് നമുക്ക് ദൈവതുല്യമാണ്. കണ്ടോ വില്ലേജിലെ ആൾക്കാർ കണ്ടോ, ഇവിടുന്ന് കുറച്ച് ആൾക്കാർ വന്ന് എന്നോട് ചോദിച്ചു എന്താണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവരോട് ആദ്യം പറഞ്ഞ കാര്യം എന്താ അറിയോ, നമ്മളൊക്കെ ഇന്ത്യൻസാണ്. നമ്മളെന്ന് പറഞ്ഞാൽ Nepal India എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യമാണ്. അങ്ങനെ അത്രയും ഫ്രണ്ട്ഷിപ്പാണ്. ചിലർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ വരും. അതേപോലെ ഇവിടുന്ന് കുറച്ച് ആൾക്കാർ വന്നു, കിതറെ എന്താണ് ചെയ്യുന്നത്, ഇവിടെ എന്താ പരിപാടി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ എന്താ അറിയോ, നമ്മൾ എവിടെ പോയാലും കോൺഫിഡൻസ് ഉണ്ടല്ലോ. Kerala ത്തിനെ ഇവിടെ നടന്നു വരാൻ കഴിയുമ്പോൾ നമ്മളൊരു മലയാളി എന്ന നിലയിൽ എത്രത്തോളം കോൺഫിഡൻസും വിവരവും നമുക്കുണ്ടാവും ചിന്തിക്കാമല്ലോ. പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു, ഹായ് നമസ്കാരം, സന്തോഷം, നിങ്ങളെ Nepal ഇലെ ധാരാളം ആൾക്കാർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ Kerala ത്തിലും കുറേ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ് കേട്ടോ. അവർ നമ്മളെല്ലാവരും ഭയങ്കര കൂട്ടുകാരാണ്. ആധാർ കാർഡും പാസ്പോർട്ടും കാര്യങ്ങളും ചോദിച്ചു ആരും ഡിസ്റ്റർബ് ചെയ്യാറില്ല. പക്ഷേ നിങ്ങൾ Nepal ഇൽ വന്നപ്പം ഉൾഗ്രാമങ്ങളിലെ മനുഷ്യർ നമ്മളെ ഇന്ത്യക്കാരനാണെന്ന് പോലും മനസ്സിലാക്കാത്ത രീതി രീതിയിലാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. അത് കണ്ടപ്പോൾ ഒരു ബിസിനസ്മാനാണ് വന്നത്, കുറച്ച് പരിവാരങ്ങളും കൂടി ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ചമ്മി. പിന്നെ എന്നോട് ആധാർ കാർഡൊന്നും വേണ്ട, സ്വസ്ഥമായിരിക്കും, എല്ലാ ഗ്രാമങ്ങളും ഒരുപോലെയല്ല, നമ്മളെ ഗ്രാമം അടിപൊളി ഗ്രാമമാണ്. അതായത് ഞാൻ പോകുന്നത് ഒ പി ഹിമാലയ ട്രക്കിങ്ങിലേക്കാണ്, വിജയിച്ച് വരൂ, ഇതൊക്കെ എങ്ങനെ പഠിച്ചു ചോദിച്ചു. എല്ലാം പ്രിപ്പയർഡ് ആയിട്ടാണോ? ഞാൻ പറഞ്ഞു നമ്മൾ Kerala മാണ്, Kerala ത്തിലെ ആൾക്കാരൊക്കെ പറഞ്ഞ അത്രയും ജ അത്രയും എന്താണ് നമ്മൾ എല്ലാം ചിന്തിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ സന്തോഷമായി. പിന്നെ ഓൾറെഡി പുള്ളിക്കാരൻ Kerala എന്ന് പറയുമ്പോൾ പുള്ളിക്കാരനെ കത്തി എന്താ വിചാരിച്ചാൽ പുള്ളിക്കാരൻ്റെ കൂട്ടുകാരൊക്കെ Kerala ത്തിലാണ് ജോലി ചെയ്യുന്നത്. അവരെ എക്സ്പീരിയൻസ് എന്തായാലും അവർ പറയുമല്ലോ. കാരണം Nepal നേപ്പാളിമാരൊക്കെ Kerala ത്തിൽ വന്നാൽ അത്രയും സന്തോഷമായിരിക്കും, കാരണം അവർക്ക് അത്രയും ഹാപ്പിയാണ് കേട്ടോ. കാരണം നമ്മളെ സ്റ്റേറ്റ് അങ്ങനെയാണ് കേട്ടോ, കുറച്ച് ഹ്യൂമാനിറ്റി ഉണ്ട്, നല്ല സഹായിക്കാനുള്ള മെൻറ്റാലിറ്റി ഉള്ളൊരു നാട് കൂടിയാണ് നമ്മളെ Kerala. India സന്ദർശിച്ചതിൽ കൂടുതലെടുത്ത് പറയാലോ ഞാൻ, അടിയും പിടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ സഹായിക്കാനുള്ളൊരു കാര്യം കൂടുതലുണ്ട്. ഗ്രാമങ്ങളിലെത്തിയാൽ ഗ്രാമവാസികൾ മോശം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇന്ത്യക്കാരനായതുകൊണ്ട് ഒരു നമ്മ അത്ര ഒരു ബന്ധം ഇവർ കാണിക്കാത്ത പോലെ എനിക്ക് ചില സൈഡുകൾ തോന്നിയിട്ടുണ്ട്. ആധാറും പാസ്പോർട്ടൊക്കെ ചോദിക്കൽ നമ്മുടെ നാട്ടിലും ചോദിക്കും, ചിലവർ റഫായി ചോദിക്കും ആധാർക്ക് ഇതരെ അത് നമ്മളെ ബാഗ് കണ്ടപ്പോൾ ഇവർ ചോദിക്കുന്ന ആദ്യം ഏത് കൺട്രി ആണെന്നാണ് ചോദിക്കുന്നത്. India ആണെന്ന് ഇവർ ഫസ്റ്റ് മനസ്സിലാക്കാൻ കുറച്ച് പാടുപെടും. കാരണം ഞാൻ കൊണ്ടു നടക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ഹെവി ട്രക്കിംഗ് ഒക്കെ. അതൊക്കെ പോട്ടെ, ഓരോരോ മനുഷ്യർ ഓരോരോ രീതി, അങ്ങനെ കരുതിയാൽ പോരല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലായാലും എന്തൊക്കെ മോശങ്ങൾ നടക്കുന്നുണ്ട്. ഇതേപോലെ നാട്ടിൽ നിന്നാണ് നടക്കുവാണെങ്കിൽ എനിക്ക് എന്തൊക്കെ രജിസ്ട്രേഷൻ ഉണ്ടാവും നമ്മൾ ചിന്തിക്കണ്ടല്ലേ. നാട്ടിൽ നിന്നാണ് ഇതേപോലെ ഞാൻ വേഗം തൂക്കി കണ്ട പറമ്പിലും കാട്ടിലൊക്കെ ടെൻ്റ് അടിച്ചാൽ ഷുവറായിട്ടും പോലീസിൻ്റെ കേസും കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു ഭാഗത്ത് അങ്ങനെയില്ല. പക്ഷേ Nepal ഇൽ കുറച്ച് ഡിസ്റ്റർബിങ് ആയിട്ട് തോന്നി. കാരണം പബ്ലിക് ഡിസ്റ്റർബ് ചെയ്യുന്നുള്ള തോന്നി എനിക്ക് കേട്ടോ. ആൾക്കാർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ആൾക്കാർ ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നത് വളരെ കുറവാണ്, റോഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഉൾഗ്രാമ ഏരിയകളാണല്ലോ. പർവ്വതങ്ങളൊക്കെ നോക്കിയാൽ എത്ര വലുതാണ്. ഓക്സിജൻ ലെവൽ കുറവായതുകൊണ്ടാണ് മലമുകളിൽ മരങ്ങളും കാര്യങ്ങളൊന്നും കാണാത്ത, ചെറിയ ചെറിയ മരങ്ങളാണ്. അങ്ങ് ദൂരെ മലകൾക്ക് മുകളിൽ എന്താണ് ഇതൊക്കെയുണ്ട്, എന്താണ് വീടുകളുണ്ട്. എന്തായാലും യാത്രയിൽ എൻ്റെ ചിലവ് എങ്ങനെയാണെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. ഭക്ഷണമൊക്കെ സ്വന്തമായാണ് ഞാൻ കുക്ക് ചെയ്ത് കഴിക്കുക. അതായത് നീ കണ്ടോ ഈ സാധനം കണ്ടോ, നാല് ദിവസം മുന്നേ വാങ്ങിയ സാധനമാണ്. ഇപ്പോഴും അരി ബാക്കിയുണ്ട് എൻ്റെ കയ്യിൽ. ഉണ്ടോ, ചോറ് ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്, അരി ബാക്കിയുണ്ട്, പിന്നെ പച്ചക്കറിയും കുറച്ചും കൂടിയുണ്ട്. നൂറ്റി അമ്പത് രൂപക്ക് വാങ്ങിയ സാധനമാണ് കേട്ടോ നാല് ദിവസം ഉപയോഗിക്കുന്നത്. അത് മനസ്സിലായല്ലോ. മറിച്ച് ഈ നാല് ദിവസം നിങ്ങൾക്ക് മൂന്ന് നേരം കഴിക്കണമെങ്കിൽ ചുരുങ്ങിയ രണ്ടായിരം രൂപ മൂവായിരം രൂപ വേണം. ആ ഒരു സ്ഥലത്താണ് ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് സുഹൃത്തുക്കളെ. യാത്ര എക്സ്പെൻസ് ടോട്ടലി സീറോ ആണ്. കാരണം ഞാൻ പറഞ്ഞു, നമ്മളൊരു സാധാരണക്കാരനാണ്. വലിയ ഡെയിലി ഡെയിലി ആയിരം രണ്ടായിരം കൊടുത്ത് യാത്ര ചെയ്യാനുള്ള വകുപ്പും കാര്യങ്ങളൊന്നും എനിക്കില്ല. നോർമൽ സാധാരണ മനുഷ്യൻ എങ്ങനെയാണോ യാത്ര ചെയ്യേണ്ട ആഗ്രഹമുണ്ടോ അത് നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നതും നല്ല നല്ല കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതും. എന്തായാലും കൂടെ നിൽക്കുക. എൻ്റെ യാത്രയിലെ ചെറിയൊരു ഭാഗം ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തെന്ന് മാത്രം. ക്യാമറ പോസിബിൾ അല്ല, നല്ല തണുപ്പാണ്. രാത്രിയാകുമ്പോൾ മൈനസ് രണ്ടും നാലൊക്കെ വരുന്നുണ്ട്. അവിടെ അന്നേരം കിടന്നുറങ്ങൽ എവിടെയാണ് ചോദിച്ചാൽ ഒന്നെങ്കിൽ ക്യാമ്പ് അല്ലെങ്കിൽ ഇതേപോലത്തെ സ്ഥലം കണ്ടോ, സേഫ് ആണെന്ന് ഉറപ്പാക്കിയിട്ട് അവിടെ ഷീറ്റ് വിരിച്ച് സ്ലീപ്പിംഗ് ബാഗിൽ കിടക്കും. കൂടെ നിൽക്കുക കേട്ടോ. നമ്മളൊക്കെ യാത്ര ചെയ്യാൻ നോക്കുക കേട്ടോ. നമുക്ക് വലിയ പൈസ വേണമെന്നൊന്നുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. പൈസ വേണം, പക്ഷേ അതില്ലെങ്കിലും നമുക്ക് ചെറിയൊരു ബഡ്ജറ്റ് സാധനങ്ങളും പെട്ടെന്ന് എമർജൻസി ആയിട്ട് പോകേണ്ട ഒരു വണ്ടിക്ക് വേണ്ട പൈസയും കാര്യങ്ങളൊക്കെ വെച്ചാൽ ഇതേപോലെ സ്വസ്ഥമായി യാത്ര ചെയ്യാമെന്നേ. കൂടെ നിൽക്കുക കേട്ടോ. ബായ്.